ഇന്ന് നമുക്ക് അടുക്കളയിൽ നിന്നും തുടങ്ങാം. ജൈവ കൃഷിക്ക് ആവശ്യമായ നല്ല പൊട്ടാഷ് അടങ്ങിയ ഒരു വളമാണ് ചാരം. ചാരം ഇല്ലാത്ത വീടുകൾ പഴയ കാലത്ത് ഉണ്ടാവില്ല, എല്ലാ വീട്ടിലും ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ കാലം പുരോഗമിച്ചതോടുകൂടി അടുക്കളയിൽ അടുപ്പ് കത്തിക്കുന്ന കാര്യം പരുങ്ങലിലാണ്. മിക്കവാറും വീടുകളിൽ ഇപ്പോൾ അടുപ്പില്ല, പകരം ഗ്യാസാണ്. എന്നാലും കൊച്ചു കൊച്ചു വീടുകളിലൊക്കെ ഇപ്പോഴും ചാരം ഉണ്ട്. എൻ്റെ വീട്ടിലിപ്പോഴും ഒരടുപ്പ് കത്തിക്കുന്നുണ്ട്. അത് അരി തിള ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി മാത്രം, പിന്നീട് വെള്ളം കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനും വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ആവശ്യത്തിനുള്ള ആഷ് കിട്ടും. ആഷ് എന്ന് പറഞ്ഞാൽ പൊട്ടാഷാണ്. അതായത് ചാരത്തിനകത്ത് കൂടുതൽ പൊട്ടാഷാണ്. ചാരം എന്ന് പറഞ്ഞാൽ ആഷ്. എന്നാൽ ചിലർക്കെങ്കിലും അറിയാത്ത ഒരു കാര്യമുണ്ട്. അതെന്നോട് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുള്ളതാണ്, ഈ ചാരം എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാമോ എന്ന്. ഒരു മൂന്നിൽ ഒരു ഭാഗം പച്ചക്കറികൾക്കും ചാരം ഉപയോഗിക്കാൻ പാടില്ല. കാരണം ചാരം പൊതുവെ ചൂടാണ്. അത് കോഴിക്കാഷ്ടത്തിനേക്കാളും എല്ലുപൊടിയേക്കാളും ചൂടേറിയ സാധനമാണ് ചാരം. അപ്പോൾ ഈ ചാരത്തിന് ചില ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ദോഷം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രവർത്തനം കൊണ്ട് ചെടി നശിച്ചു പോകുന്നു എന്നതാണ്. പിന്നെ പൊട്ടാഷ് കൊണ്ട് ചെടികൾ പൂക്കുന്നതിന് സാധാരണ നമ്മൾ ചെടികൾ പൂത്ത് ആ പൂവ് കൊടിയാതിരിക്കാനും ഒരുപാട് പൂത്ത് വരാനുമൊക്കെയാണല്ലോ പൊട്ടാഷ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പൊട്ടാഷിൻ്റെ ഗുണങ്ങളും ഈ ചാരത്തിലുണ്ട്. പൊട്ടാഷ് കൂടുതൽ കിട്ടുന്നത് ചാരത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ. പഴത്തൊലിയുണ്ട്, ഉള്ളിത്തോലുണ്ട്. ഈ ഉള്ളിത്തോലിൽ നിന്ന് എടുത്ത് പറയാൻ കാരണം ഞാൻ ഉള്ളിത്തോല് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്, പൊടിച്ചു കൊടുക്കുന്നുണ്ട്, പൊടിയാക്കി മുട്ടത്തോടൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇതിലെല്ലാം ആവശ്യത്തിലധികം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. ഇത് മുട്ടത്തോടിലില്ല കേട്ടോ, കാൽഷ്യമാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. ചീര ചീര എന്ന് പറയുന്ന ആ സസ്യം നമ്മളൊരിക്കലും ചാരം ഉപയോഗിക്കാൻ പാടില്ല. കാരണം ചാരം ഉപയോഗിച്ചാൽ പെട്ടെന്ന് പൂവിടും. ചീര പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ. പൂവിടാതെ നമ്മളതിൻ്റെ ഇല എടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ചീരയ്ക്ക് ചാരം ഉപയോഗിക്കരുത്. പിന്നെ ഉള്ളത് സോഫ്റ്റായ പച്ചക്കറി ചെടികൾ, സോഫ്റ്റായ എല്ലാം. ഇപ്പോൾ തക്കാളിയുടെ ഇല വളരെ സോഫ്റ്റാണ്, തണ്ട് വളരെ സോഫ്റ്റാണ്. തക്കാളിയുടെ ഇതളിൽ കൈ കൊണ്ടൊന്ന് കാര്യമായിട്ടൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ അത് ഒടിഞ്ഞു വീഴും. അതുപോലെ ഇലയും വളരെ മാർദ്ദവമാണ്. അതുപോലെ ആണ് പാവൽ. പാവലിനും ഇതുപോലെയാണ്, സോഫ്റ്റാണ്. അപ്പോൾ തക്കാളിക്കും പാവലിനും ഈ ചാരം നേരിട്ട് ഉപയോഗിക്കരുത്. പിന്നെ ഉള്ളത് പടവലമാണ്.
പടവലത്തിനും ഇത് ഉപയോഗിക്കരുത്. പിന്നെ വലിയ വിളകളായ തെങ്ങ്, വാഴ ഇതിനൊക്കെ ഉപയോഗിക്കും, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ എല്ലാ പച്ചക്കറികൾക്കും നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാ പച്ചക്കറി ഇനങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കണം. അതിന് ചെയ്യാവുന്ന ഒരു വഴി എന്ന് പറയുന്നത് ഇത് കമ്പോസ്റ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ ഇത് കമ്പോസ്റ്റാക്കി എടുക്കാം. അതിലേക്കാണ് ഞാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്കും ഷെയറും ഒക്കെ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അതിൽ ചെറിയൊരു വിഷമമുണ്ട്. അപ്പോൾ എത്ര ചാരമുണ്ടോ അത്രയും മണ്ണ് എടുക്കുക, സാധാരണ മണ്ണ്. ആ മണ്ണ് ഒന്ന് നനച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഈ ചാരം ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചാരം ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കരുത്. മണ്ണ് നനഞ്ഞതിന് ശേഷം അതിലേക്കാണ് ചാരം ഇടേണ്ടത്. ഇപ്പോൾ കേരളത്തിലുടനീളമല്ല, കേരളത്തിന് വെളിയിലും ഒരുപാട് ആൾക്കാർ ഈ ജൈവ കൃഷി ചെയ്യുന്നവർ ഈ ഉള്ളിത്തോല് പൊടിച്ചത് വാങ്ങിക്കുന്നുണ്ട്. കാ കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയാണ് വില. അതുപോലെ മുട്ടത്തോട് പൊടിച്ചതാണെങ്കിലും കാ കിലോയ്ക്ക് നൂറ്റമ്പതാണ് വില. ഇതൊക്കെ സംഘടിപ്പിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ എഫർട്ട് വെച്ച് നോക്കുമ്പോൾ വില കൂടുതലല്ല, വില കുറവാണ്. ഇതുകൂടാതെ നിരവധി ഔഷധ ഗുണങ്ങളുള്ള പൊന്നാങ്കണ്ണി ചീര ഇവിടെയുണ്ട്. ഇതൊക്കെ കൊടുക്കാൻ വെച്ചിരിക്കുന്ന പാക്കറ്റുകളാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില. ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ തണ്ടുകൾ, മുപ്പത്തഞ്ച് വരെ തണ്ടുകൾ നടാൻ പറ്റിയ പാക്കറ്റുകളാണ്. അതിനാണ് ഇരുന്നൂറ് രൂപ. പിന്നെ വലുതും ചെറുതുമായ വിവിധ ഇനം കറ്റാർവാഴ തൈകളും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ജെല്ലെടുത്തും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വാട്സാപ്പ് നമ്പർ ഞാനിടാം, വാട്സാപ്പിൽ ബന്ധപ്പെടാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ വയ്ക്കാം, അല്ലെങ്കിൽ വല്ല ചട്ടിയിലോ ഗ്രോ ബാഗിലോ ചാക്കിലോ ചെറിയ ചാക്കിലോ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ചാക്കിൽ വയ്ക്കുന്നതാണ് നല്ലത്. തട്ടിപ്പൊത്തി അവിടെ വെച്ചേക്കുക. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോൾ ഒരു കുറച്ചെടുത്ത് ഇതൊരു ഇത്രയും ഇത്രയും എടുത്ത് ഒരു ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. പിന്നെ ആ ചാരം ഇട്ടതിൻ്റെ ദൂഷ്യവശങ്ങളുണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ പൊട്ടാഷെല്ലാം നമുക്ക് ചെടിക്ക് കിട്ടുകയും ചെയ്യും. കാരണം ഇത് ഡൈല്യൂട്ട് ചെയ്തതാണല്ലോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വിറക് കത്തിച്ച ചാരമാണെങ്കിലും ഇലകൾ കത്തിച്ച ചാരമാണെങ്കിലും ഒക്കെ നല്ലതാണ്. വിറക് കത്തിച്ചതാണെങ്കിൽ കരിക്കട്ട ഉണ്ടാവും, അത് ഉടച്ച് പൊടിയാക്കിയാൽ മതി. Thanks.